Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ പോലെ ഇന്ന് നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കടക്കാൻ. വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്യൂട്ടി കെയർ ചാലഞ്ചിന്റെ മൂന്നാമത്തെ ദിവസമാണ്. അതായത് നമ്മൾ ചെയ്യാൻ പോണത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഇങ്ങനെ മാറ്റാന്നുള്ള റെമഡിയാണ് ഇന്ന് ചെയ്യാൻ പോണേ. വളരെ സിമ്പിളാണ്, നമുക്ക് വീട്ടിൽ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത് കൂടാണ്ട് ഞാൻ ഒരു റെമഡിയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ രണ്ട് റെമഡി ഉണ്ട്. അപ്പം നിങ്ങളിത് മുകളിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസും കൊടുക്കാം. അപ്പോൾ ഇതും മറ്റേതും കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നുന്ന റെമഡി ചെയ്യുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നതിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറച്ച് വൈകിയാലും ഞാൻ തീർച്ചയായിട്ടും അതിനുള്ള റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പം മറക്കാണ്ട് നമ്മളുടെ മൂന്നാമത്തെ ദിവസത്തെ ബ്യൂട്ടി കെയർ ചാലഞ്ച് ചെയ്യുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ അടുപ്പിച്ച് തന്നെ ചെയ്യണം കേട്ടോ, എന്നാലേ ഇത് മാറത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഫേഷ്യൽ ചെയ്തിട്ട് 4 ദിവസത്തേക്ക് ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. 4 ഡേയ്സ് നമ്മൾ സ്കിന്നിലൊന്നും മറ്റൊന്നും ചെയ്യേണ്ട, ക്ലെൻസിങ്ങും ടോണിങ്ങും മോയ്സ്ചറൈസിങ്ങും മാത്രം ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ നമുക്ക് കണ്ണിന് കറുപ്പുള്ളവർ ഈ ഒരു റെമഡിയും കൂടി ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിത് എങ്ങനെ ചെയ്യാൻ നോക്കാം.
നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുക. നോർമൽ ചായപ്പൊടിയില്ലേ, അത് തന്നെ മതി. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ തിളപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് കുക്കുംബറും ഒരു നമ്മുടെ പൊട്ടറ്റോ ആണ്, ഉരുളക്കിഴങ്ങുമാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ സ്കിന്ന് നന്നായിട്ട് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ ഉരച്ചെടുക്കുക. ഇതുപോലെ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ കുക്കുംബറും ഈ രീതിയിൽ തന്നെ ചെയ്യുക. നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അരയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടെ വേണ്ടി വരും. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം വേറെ ഒന്നും പുറത്തൊന്നും എടുക്കണില്ല. നമ്മളിങ്ങനെ തന്നെ ഇതിൻ്റെ ഡയറക്റ്റ് നമ്മളതിൻ്റെ ജ്യൂസ് മാത്രമേ എടുക്കണുള്ളൂ. നന്നായിട്ട് കുക്കുംബറും എടുക്കുക. അതിന് ശേഷം നമ്മൾ നന്നായിട്ടിത് ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുക. നന്നായിട്ട് അരിച്ചെടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും. നന്നായിട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം നമ്മളുടെ കട്ടൻ ചായയും ഇതുപോലെ തന്നെ തണുത്തതിന് ശേഷം അരിച്ചെടുക്കുക. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മിക്സ് ചെയ്യാവുള്ളൂ കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇതിൽ മിക്സ് ചെയ്യാവുള്ളൂ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മൂന്നും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. നന്നായിട്ടിത് മിക്സ് ചെയ്യുക, ഒരുമിച്ചാക്കുക. അതിന് ശേഷം നമ്മൾ ഒരു ഐസ് ക്യൂബ് ട്രേയിലേക്ക് ഇത് മാറ്റി ഐസ് ക്യൂബ് ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു വെക്കുക. നമുക്കിപ്പോൾ നല്ലോണം കറുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ എത്ര ദിവസത്തേക്കാണോ അത്രയും ദിവസത്തേക്ക്, ഒരു ദിവസത്തേക്കും ഒരു ഐസ് ക്യൂബ് എന്ന കണക്കിൽ നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് കുറേ ഡേയ്സ് ഫോളോ ചെയ്യുക. ചിലർക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ വ്യത്യാസം ഉണ്ടാവും. കണ്ടോ, ഇതുപോലെ നമുക്ക് ഐസ് ക്യൂബായിട്ട് കിട്ടും. ഞാൻ വൈറ്റ് വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ഐസ് ക്യൂബാക്കി എടുക്കുക. ഇനി നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വലിയ സ്പൂൺ, നമ്മളുടെ കുറച്ച് വലിയ സ്പൂൺ എടുക്കുക. അതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഐസിൻ്റെ മുകളിൽ നമ്മൾ നന്നായിട്ട് ഒന്ന് തടവുക. അതിൻ്റെ തന്നെ താഴോട്ട് ആയിട്ടുള്ള ജ്യൂസില്ലേ, അതിൽ തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിരിക്കണേ. അതിന് ശേഷം നമ്മൾ ഐസ് ക്യൂബ് എടുത്തിട്ട് ഈ കണ്ണിന് ചുറ്റും ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. രണ്ട് കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഐസിൻ്റെ മുകളിൽ വെച്ചിട്ട് തണുപ്പിച്ച്, ഇതെന്തെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന ഐസ് ക്യൂബിൻ്റെ മുകളിൽ വെച്ച് തണുപ്പിക്കുക. അതിനുശേഷം കണ്ണിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ കണ്ണിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തും കൊടുക്കുക ഈ ഒരു പരുവത്തിൽ. അങ്ങനെ ഒരു 8-10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. ഡെയിലി ചെയ്യുമ്പോഴത്തേക്കും നല്ല ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. ഈ സെയിം ഐസ് ക്യൂബ് തന്നെ നമ്മളുടെ കഴുത്തിലും വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കാലുകളിലൊക്കെ ഉരസമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറുപ്പ് കളറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നല്ലോണം കറുപ്പ് കളർ കണ്ണിന് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നല്ലോണം എന്തായാലും ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കുക. ഒരു സിമ്പിളായിട്ടുള്ള റെമഡിയാണത്. പിന്നെ ഇത് മാത്രമല്ല നമ്മുടെ ഉറക്കമൊക്കെ ഒന്ന് ശരിയാക്കാനായിട്ട് നോക്കുക, നന്നായിട്ട് കിടന്ന് ഉറങ്ങുക. അതുപോലെ ഫോണിൻ്റെ ഉപയോഗമൊക്കെ രാത്രിയിലുള്ളതൊക്കെ ഒന്ന് കുറയ്ക്കുക.
അതോടൊപ്പം തന്നെ കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കലും നമ്മളുടെ വയറൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് രണ്ട് നേരം ഒന്ന് ഫാസ്റ്റിംഗ് എടുക്കുന്നതും നമുക്ക് നല്ലതാണ്.
അതുപോലെ തന്നെ ലെമൺ നെല്ലിക്കയൊക്കെ ജ്യൂസൊക്കെ നന്നായിട്ട് അടിച്ച് കുടിക്കുക. ഏത്തപ്പഴത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.